ആർജവം എന്നൊരു വാക്ക് സാധാരണ കേട്ടിട്ടില്ല. നമ്മുടെ നാട്ടിലൊരു ഭാഷയുണ്ട്, നേരെ വാ നേരെ പോന്ന്. അതാണ് ആർജവം. നേരെ വാ നേരെ പോ. അതിന് നല്ലൊരു ഭാഷയിലൊരു വാക്കിൽ പറയുകയാണെങ്കിലോ നേർമ. ആ ഒരു വാക്ക് ആരും ഉപയോഗിച്ചിട്ടില്ല, bhoomananda സ്വാമിജി മാത്രമേ ഇങ്ങനെ ഉപയോഗിക്കാറുള്ളൂ, നേർമ. അങ്ങനെ നേർത്തിരിക്കുക. നേർമയ്ക്ക് രണ്ടർത്ഥമുണ്ട്. ഒന്ന് കനം കുറഞ്ഞിങ്ങനെ തനി അതിരിക്കുക, മറ്റതോ നേരെ ഇരിക്കുക, ഋജുത്വം. ഋജുത്വം. ഈ ആർജവം എന്ന് പറഞ്ഞാൽ കളങ്കമില്ലാതെ നേരെ വാ നേരെ പോ, ഉള്ളത് ഉള്ള മാതിരി പറയുക, ആവശ്യമുണ്ടെങ്കിൽ അതേമാതിരി പറയുക, മനസ്സിലൊന്ന് വച്ച് വേറെ ഒന്ന് പുറത്തേക്ക് പറയരുത്. മനസ്സിൽ മത്തങ്ങയും തപ്പണത് കുമ്പളങ്ങയും എന്നൊരു വാക്കുണ്ട്. മനസ്സിൽ മത്തങ്ങയാണത്രേ തപ്പി നടക്കണത്. എന്താണോ താൻ ചെയ്യണത്, ഞാൻ കുമ്പളങ്ങ അന്വേഷിക്കുക എന്ന് പറയും, പക്ഷേ ഉള്ളത് മത്തങ്ങയാണ്. അങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങളില്ലാതെ മനസ്സെങ്ങനെയോ ചിന്തിക്കുന്നതെന്തോ അതുപോലെ പറയുക, പറയുന്നതെങ്ങനെയോ അതുപോലെ പ്രവർത്തിക്കുക. അങ്ങനെ ഈ വ്യത്യാസമില്ലാതെ സമഞ്ജസമായ ഒരു വ്യക്തിത്വം ഇന്ദ്രിയതലത്തിലും വാഗ്തലത്തിലും മനസ്തലത്തിലും ബുദ്ധിതലത്തിലുമെല്ലാം, അതാണ് ആർജവം.